എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. സ്നേഹിക്കാൻ നിങ്ങൾ അല്ലാതെ ആരാണ് ആ വ്യക്തിക്കുള്ളത്? അതാണ് ഇന്ന് നാം നോക്കുന്ന വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. വീഡിയോ തുടർന്ന് കാണുക. ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പൈൽ തിരഞ്ഞെടുക്കുക. പിന്നീട് ഓരോ പൈലിൻ്റെയും വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പ്രാവ് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. സ്നേഹിക്കാൻ നിങ്ങളല്ലാതെ ആരാണ് ആ വ്യക്തിക്കുള്ളത്? തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. സ്നേഹിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരും ആ വ്യക്തിക്കില്ല. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ കാത്തു നിൽക്കുകയാണ്. നിങ്ങളിൽ നിന്നുള്ള മറുപടി കാത്ത്, നിങ്ങൾ എന്ത് പറയും എന്നുള്ളത് അറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് ആഴത്തിലുള്ള ഇഷ്ടമുണ്ട്. ഒരു ഹിഡൻ ബന്ധം. ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആരും നിങ്ങളെ ഇതുവരെ സ്നേഹിക്കാത്തത്ര ആഴത്തിൽ, ആരും നിങ്ങളെ ഇതുവരെ ഉൾക്കൊള്ളാത്തത്ര ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെന്നും ആ വ്യക്തിയുണ്ട്. മാത്രമല്ല, ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോട് ഒത്തുചേരാനാണ്. എത്രയും വേഗം, ഒട്ടും വൈകാതെ നിങ്ങളുമായി കൂടിച്ചേർന്ന് ഒരു ജീവിതം, അത് ആ വ്യക്തി ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. മറ്റാർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത നിങ്ങളുടെ ഹൃദയത്തെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ആ വ്യക്തിയുടെ ഉദ്ദേശം. അതിനുവേണ്ടി ആ വ്യക്തി ഒരുപാട് കാത്തിരിക്കുന്നു. അതിനുവേണ്ടി ആ ഒരുപാട് ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നു. ഏതായാലും പ്രതികൂല സാഹചര്യങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അത്രമാത്രം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്, കാത്തു നിൽക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും തളർന്നു വീഴാത്ത, തകരാത്ത ഒരു പ്രചോദനമായിട്ടാണ് നിങ്ങൾ പോകുന്നത്. മാത്രമല്ല, സ്നേഹിക്കാൻ നിങ്ങളല്ലാതെ ആരും ആ വ്യക്തിക്കില്ല. ആരെയും ആ വ്യക്തി കണ്ടിട്ടുമില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഇൻറ്റൻഷൻ, നിങ്ങളോടുള്ള ഇഷ്ടം, അത് ഏറ്റവും ആത്മാർത്ഥതയുള്ളതാണ്. ഒരിക്കൽ പോലും അതിലൊരു വെള്ളം ചേർക്കൽ ആ വ്യക്തി കാണിക്കുന്നില്ല. ഒരുപാട് കഴിവും പരിചയവും എല്ലാത്തിനെയും വിലയിരുത്താനും എല്ലാം മനസ്സിലാക്കാനുമുള്ള ആ വ്യക്തിയുടെ കഴിവ്, പ്രത്യേകിച്ച് ഭാഷാപരമായ പാണ്ഡിത്യവും അതൊക്കെ ഉണ്ടായിട്ടും ആ വ്യക്തി നിങ്ങൾക്കായിട്ടാണ് കാത്തു നിൽക്കുന്നത്. സ്നേഹിക്കാൻ ഒരുപാട് പേരെ ഒരുപക്ഷെ ആ വ്യക്തിക്ക് കിട്ടുമായിരിക്കാം. പക്ഷെ അവരെയല്ല ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്ത് പ്രവൃത്തിയും ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ടാൽ അതിനുവേണ്ടി എന്നെന്നും നിലകൊള്ളുന്നു. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി സ്വപ്നം കാണുന്നു. ഒരു വശമെന്ന് പറയുന്നത്, നിങ്ങളെക്കുറിച്ചൊരു അഭിപ്രായം ചോദിച്ചാൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് ആ വ്യക്തി പറയുന്നത്. ആ വ്യക്തിക്കറിയാം ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള നിമിഷങ്ങൾ, ഏറ്റവും വിലയേറിയ നിമിഷങ്ങൾ അത് നിങ്ങളോടൊത്തുള്ളതാണ്. നിങ്ങളോടൊത്ത് കഴിഞ്ഞ് നിങ്ങളോടൊത്ത് സ്നേഹിച്ച് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. മറ്റാരും വന്നാലും വേണ്ട, ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രം മതി. നിങ്ങളല്ലാതെ സ്നേഹിക്കാൻ ആരാണ് ഈ രണ്ടാമത്തെ പൈലായ പരുന്ത്, താഴ്ന്നിറങ്ങുന്ന പരുന്ത് പൈലായി സ്വീകരിച്ചവർക്കുള്ളത് എന്ന് നോക്കാം. ഒരുപാട് ഉയർന്ന തലത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. പലപ്പോഴും താഴെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ താഴെ എന്ത് സംഭവിക്കുന്നുവെന്നോ ഒന്നും അറിയാൻ മുൻപ് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ താൻ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി ഒരുപാട് തിരഞ്ഞു നടന്നു. തന്നെ സ്നേഹിക്കാൻ കഴിയ ഒരാളെ പറ്റി, തനിക്ക് വിശ്വസിക്കാൻ കഴിയാവുന്ന ഒരാളെ കുറിച്ച് ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ നടത്തിയ ആ വ്യക്തി കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ തേടി. പക്ഷേ ഒരിടത്തും അങ്ങനെ ഒരാളെ ആ വ്യക്തി കണ്ടില്ല. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ആ വ്യക്തി കടന്നുപോയി. തൻ്റെ ജീവിതത്തിൽ തന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞു, ഇപ്പോഴും തേടി നടക്കുകയാണ്. പക്ഷേ ആ വ്യക്തി അതിൽ നിങ്ങളെ കാണുന്നു. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉയർന്ന പറന്നു പോയതിനിടയിൽ എപ്പോഴോ ജീവിതത്തിൽ ഒരു യാദൃശ്ചികമായിട്ടുള്ളൊരു നിമിഷത്തിൽ, ഒരു സമയത്ത് നിങ്ങളെ കാണുകയും നിങ്ങളുമായിട്ട് ഒരു ജീവിതം ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിക്കറിയാം, ഒരു നല്ല സുഹൃത്തിനെ തേടുകയായിരുന്നു ആ വ്യക്തി. ആ വ്യക്തി തൻ്റെ മനസ്സിലുള്ളതെല്ലാം പറയാനും തനിക്ക് സ്നേഹിക്കാൻ ഒരാളെ കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, തന്നെ എൻകറേജ് ചെയ്യുന്ന, തൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തന്നോടൊപ്പം നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടി. ആ വ്യക്തിക്കറിയാം, ആ വ്യക്തിയും നിങ്ങളും ചേർന്ന് നിന്നാൽ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ സമ്മാനിക്കപ്പെടുമെന്ന്. ആ വിജയങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തി സഞ്ചരിക്കുന്നത് നിങ്ങളോടൊപ്പം. ആ വ്യക്തി ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു അറിവ്, ഒരു ബോധ്യം ഒക്കെ ഉണ്ടാവുന്നു. നിങ്ങളെക്കുറിച്ച് മാത്രം ആ വ്യക്തി ചിന്തിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്നു. എപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും അത് തന്നെയാണ്. വിജയങ്ങൾ ഉണ്ടാവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ടാകാനും ജീവിതത്തിൽ ഒരുപാട് മുന്നേറ്റങ്ങളുണ്ടാകാനും ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊത്ത് ഒരുപാട് സഹായം ചോദിക്കുന്നു, നിങ്ങളെ സഹായിക്കുന്നു. ജീവിതത്തിൻ്റെ ഒരു ദുർഘടഘട്ടത്തിൽ നിങ്ങളെ സഹായിക്കുകയും നിങ്ങളിൽ നിന്ന് സഹായം വാങ്ങിക്കുകയൊക്കെ ചെയ്യും. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാകുന്നു. ആത്മാവിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ട് നിങ്ങൾ മാറുന്നു. ആ വ്യക്തിയിലെ നിങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പൈലിൻ്റെ ചോദ്യം പോലെ തന്നെ നിങ്ങളല്ലാതെ ആരൊക്കെയുണ്ട് ആ വ്യക്തിക്ക് സ്നേഹിക്കാൻ? ഒരുപാട് പേര് ആ വ്യക്തിയെ ആഗ്രഹിച്ചിരുന്നു, ആ വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആ വ്യക്തിയെ സ്വന്തമാക്കാൻ അവർ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. അതിലൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ സ്നേഹമാണ് നല്ലത്, നിങ്ങളാണ് നല്ലത്, നിങ്ങളാണ് ശരിയെന്ന് മനസ്സിലാക്കി ആ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. ഒരുമിച്ച് മുന്നേറാനും ഒരുമിച്ച് പോകാനും ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വിജയങ്ങളാണ്. പോസിറ്റീവ് എനർജിയിലൂടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വിജയങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കപ്പെടും. ആ ഓരോ നിമിഷവും നിങ്ങൾ രക്ഷപ്പെടും. മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാനും ആ വ്യക്തിക്ക് സ്വയം സംരക്ഷണം ഏകാനും നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്കൊരു തണലായിട്ട് ആ വ്യക്തി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഹൃദയം കൊണ്ട് ഹൃദയത്തെ ഒരുമിപ്പിക്കുന്ന, നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളിലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന, നിങ്ങൾക്കെല്ലാ സംരക്ഷണവും നൽകുന്ന ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി ജീവിതത്തിലുണ്ടാവും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും വിജയിക്കാനും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ വിജയങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളിലേക്ക് കടന്നു വരും. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.